അടിക്കടി പ്രസ്താവനകൾ വരുമ്പോൾ അതേ മൂർച്ചയോടുകൂടി അങ്ങോട്ട് മറുപടി പറഞ്ഞാൽ സാമൂഹ്യ അന്തരീക്ഷം വല്ലാതെ വഷളാവും, മോശമാവും. മാത്രമല്ല അതിൻ്റെ ലാഭം ഇത്തരം പ്രസ്താവനകൾ ചെയ്യുന്നവർക്കൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശമാണ് പിന്നെ അവിടെ വിജയിക്കുക. അതുകൊണ്ടാണ് ഇന്നലെ സാദിഖ് അലി തങ്ങൾ ദുബായിൽ വെച്ച് പറഞ്ഞത്, ഇത് ഏറ്റുപിടിക്കാൻ ഞങ്ങളില്ല, നേരെ മറിച്ച് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആശയങ്ങൾ കൂടുതൽ ഇവിടെ നടപ്പിലാക്കുകയാണ്, ബന്ധപ്പെട്ടവരൊക്കെ അത് ഫോളോ ചെയ്യാണ് വേണ്ടത് എന്നതിന് മറുപടിയായി പറയാൻ കാരണം അതാണ്. അതന്നെ പറയാനുള്ളത്.
ഇപ്പൊ ഈ
സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വെള്ളാപ്പള്ളിയെ ഒരു വലിയ പൊസിഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് നവോത്ഥാന കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിയോടൊപ്പം ശബരിമലയിൽ. അപ്പം പറയുന്നു.
അവർ പറയട്ടെ.
തിരുത്താൻ
ഈ സംസ്ഥാനം ഭരിക്കുന്നവർ, അതുപോലെ തന്നെ ഈ സംസ്ഥാനത്തിൻ്റെ സാമുദായിക സൗഹാർദ്ദം പരിരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ, അതിന് മറുപടി പറയേണ്ടത് അവരാണ്. അവർക്കെന്താ പറയാനുള്ളത്?
തിരുത്താൻ കൂടി തയ്യാറാവുന്നില്ലല്ലോ അവർ.
ഏതെങ്കിലും ഒരു സമുദായം അപകടമാണ് എന്നുള്ള നിലയിലൊക്കെ ഒരാൾ പ്രസ്താവന ഇറക്കുമ്പോൾ ഭരിക്കുന്നവരാണ് ആ കാര്യങ്ങൾ സംബന്ധിച്ച് അഭിപ്രായം പറയേണ്ടതും തിരുത്തേണ്ടതുമൊക്കെ, ഞങ്ങളല്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇതേറ്റുപിടിച്ച് അവരെ ലക്ഷ്യം സാധിച്ചു കൊടുക്കാൻ ഞങ്ങളില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് സംസ്ഥാനം ഭരിക്കുന്നവരാണ്. ഓക്കെ,
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ എവിടെ എത്തി?
ഞാനിന്നിപ്പോൾ കണ്ണൂർ വന്നത് ജില്ലാ കമ്മിറ്റി ഇത് സംബന്ധിച്ച് നടത്തുന്ന ചർച്ചയിൽ പങ്കെടുക്കാനാണ്. വളരെ സജീവമായിട്ട് പോകുന്നു. UDFന് വളരെയധികം അനുകൂലമായ അന്തരീക്ഷം ഉണ്ട്. വൈകുന്നേരം നടക്കുന്ന ഒരു ചടങ്ങ്, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ UDFൻ്റെ പ്രോഗ്രസ്, ഇതിനൊക്കെ വേണ്ടിയാണ് ഞാനിന്ന് വന്നത്. ഞങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് പോകുന്നു.
ചില മാനദണ്ഡങ്ങളിലൊക്കെ തിരുത്തലുകൾ വരുത്തിയത് അതൊരു പ്രതിസന്ധിയാവുന്നൊക്കെ പറയുന്നുണ്ട്.
ഇല്ല, ഒരു മാനദണ്ഡത്തിൽ ഒരു തിരുത്തലും വരുത്തിയിട്ടില്ല.
പ്രത്യേകിച്ച് യുവാക്കൾക്ക് അവസരം, 3 പേർക്ക് 3 വട്ടം അവസരം.
മാനദണ്ഡത്തിൽ അല്ല, അതില്ല. അത് ഇടക്ക് 3 ടേം മത്സരിക്കുകയും ഇടക്ക് ഒരു ടേം മാറി നിൽക്കുകയും അങ്ങനെ ചെയ്തവർക്ക് അനിവാര്യം എന്ന് അതാത് കമ്മിറ്റി പറഞ്ഞാൽ, ഐക്യകണ്ഠേന അനിവാര്യം എന്ന് പറഞ്ഞാൽ മാത്രമേ എക്സംഷനുള്ളൂ. അല്ലാത്ത എക്സംഷൻ ജനറലായിട്ട് എല്ലാവരെയും എക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അത് പ്രാദേശിക കമ്മിറ്റികൾക്ക്, ജില്ലാ കമ്മിറ്റികൾക്ക് ഒക്കെ അഭിപ്രായം പറയാനുള്ള ഫ്രീഡം ഉണ്ട്.